പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ഇതുവരെ ബിരുദ കോഴ്സുകൾ 3 വർഷമായിരുന്നു. അടുത്ത അക്കാദമിക് വർഷം മുതൽ കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾക്ക് കീഴിലും ഇനി 4 വർഷ ഡിഗ്രി കോഴ്സുകളാണ്. അങ്ങനെ ഒരു 3 വർഷത്തിൽ നിന്നും 4 വർഷത്തിലേക്ക് കടക്കുമ്പോൾ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക്, അവരുടെ രക്ഷിതാക്കൾക്ക്, മറ്റുള്ളവർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയാനും ഇതിനെക്കുറിച്ച് കൂടുതൽ സംശയങ്ങളുണ്ടായിരിക്കും. നമ്മുടെ സംശയങ്ങൾ നമ്മൾ തീർക്കേണ്ടതുണ്ട്. വളരെ ലളിതമായിട്ട് 4 ഇയർ ഡിഗ്രിയെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോവുകയാണ്. Abid Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് 4 ഇയർ ഡിഗ്രിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇതുവരെ നമുക്ക് മുന്നിലുണ്ടായിരുന്നത് 3 വർഷത്തെ ബിരുദ കോഴ്സുകളാണ്. 3 വർഷം കഴിഞ്ഞാൽ ഒരു വിദ്യാർത്ഥിക്ക് ഡിഗ്രി ലഭിക്കുന്ന സിസ്റ്റമായിരുന്നു. അതിൽ നിന്ന് മാറ്റം വരാൻ പോവുകയാണ്. അതിന് മാറ്റത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇന്ത്യയിൽ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി 2020 ഇന്ത്യ ഗവൺമെൻറ് പബ്ലിഷ് ചെയ്തു. അതിൽ പറയുന്ന സിസ്റ്റമാണ് 4 ഇയർ ഡിഗ്രി. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് കേരളത്തിലെ 4 ഇയർ ഡിഗ്രി ചെറിയ ചെറിയ മാറ്റങ്ങളോട് കൂടി. അപ്പോൾ നമുക്ക് 4 ഇയർ ഡിഗ്രിയിലേക്ക് പോകാം. നമ്മൾ ഇതുവരെ ഉണ്ടായിരുന്ന 3 വർഷത്തിൽ നിന്ന് 4 വർഷത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അങ്ങനെ ഒരു വിദ്യാർത്ഥി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുത്തു. ഈ വർഷം അഡ്മിഷൻ എടുത്തു. ആദ്യത്തെ വർഷം കഴിഞ്ഞു, രണ്ടാമത്തെ വർഷം കഴിഞ്ഞു, മൂന്നാമത്തെ വർഷം കഴിഞ്ഞു. അപ്പോൾ ആ വിദ്യാർത്ഥിക്ക് എനിക്ക് ഇവിടെ വെച്ചിട്ട് എൻ്റെ ഡിഗ്രി നിർത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ 3 വർഷം കൊണ്ട് ആ വിദ്യാർത്ഥിക്ക് ഡിഗ്രി ലഭിക്കും. ആ വിദ്യാർത്ഥി ജോയിൻ ചെയ്ത കോഴ്സ് BSc mathematics ആണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് BSc മാത്തമാറ്റിക്സിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അങ്ങനെയല്ല, വിദ്യാർത്ഥിക്ക് ഇനിയും മുന്നോട്ട് പോകണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിക്ക് ഹോണേഴ്സ് ഡിഗ്രിയാണ് ലഭിക്കുക. 4 വർഷ കോഴ്സുകളെ ഹോണേഴ്സ് എന്ന് നമ്മൾ പറയും. അതോടുകൂടി ആ വിദ്യാർത്ഥിക്ക് ഹോണേഴ്സ് ഡിഗ്രിയാണ്. 4 വർഷം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹോണേഴ്സ് ഡിഗ്രി കിട്ടും. 3 വർഷത്തിൽ 6 സെമസ്റ്റർ ആണെങ്കിൽ ഹോണേഴ്സ് ഡിഗ്രിക്ക് 8 സെമസ്റ്റർ ആയിരിക്കും. ഹോണേഴ്സ് ഡിഗ്രി 2 രീതിയിലുണ്ട്. ഒന്ന് ഹോണേഴ്സ്, മറ്റൊന്ന് ഹോണേഴ്സ് വിത്ത് റിസർച്ച്. ഈ ഹോണേഴ്സും ഹോണേഴ്സ് വിത്ത് റിസർച്ചും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, നമ്മൾ 12 ക്രെഡിറ്റിൻ്റെ ഓരോ സബ്ജക്റ്റിന് ഇത്ര ക്രെഡിറ്റ് എന്ന് പറയുന്നു. ഇതിൽ ഓണേഴ്സ് വിത്ത് റിസർച്ചിൽ 12 ക്രെഡിറ്റിൻ്റെ ഒരു പ്രൊജക്റ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി ഈ വിദ്യാർത്ഥിക്ക് 12 ക്രെഡിറ്റ് ലഭിക്കും. അങ്ങനെ ഓണേഴ്സ് വിത്ത് റിസർച്ച് ചെയ്യണമെങ്കിൽ ആ കോളേജിൽ റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റ് ആ കോഴ്സിൽ ഉണ്ടായിരിക്കണം എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ പല കോളേജിലും റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇതോടുകൂടി 3 വർഷമാകുമ്പോഴേക്കും ഏകദേശം കോളേജുകളിലൊക്കെ റിസർച്ച് ഡിപ്പാർട്ട്മെൻ്റ് ആകും. ഇപ്പോൾ നിലവിലുള്ള റിസർച്ച് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങുന്നതിനുള്ള തടസ്സം കൂടി അതോടുകൂടി മാറുകയാണ്. ഇപ്പോൾ റിസർച്ച് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങണമെങ്കിൽ 2 റിസർച്ച് ഗൈഡുമാരും അതുപോലെ തന്നെ ആ ഡിപ്പാർട്ട്മെന്റിൽ PG course വേണമെന്നാണ്. ഇനി 4 ഇയർ ഡിഗ്രി വരുമ്പോൾ 4 ഇയർ ഡിഗ്രിയും ആ കോളേജിലുണ്ടെങ്കിൽ ആ കോളേജിൽ എന്ത് ചെയ്യാൻ പറ്റും? റിസർച്ച് ഡിപ്പാർട്ട്മെന്റ് തുടങ്ങാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ റിസർച്ച് ഡിപ്പാർട്ട്മെന്റ് ഉള്ള ഡിപ്പാർട്ട്മെന്റിൽ മാത്രമേ ഹോണേഴ്സ് വിത്ത് റിസർച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ആർക്ക് കീഴിൽ? റിസർച്ച് ഗൈഡുമാർക്ക് കീഴിലാണ് ഇത് ചെയ്യേണ്ടത്. അത് ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള റിസർച്ച് ഗൈഡുമാർക്ക് കീഴിലാണ് ഹോണേഴ്സ് വിത്ത് റിസർച്ച് ചെയ്യേണ്ടത്. ഇനി ഹോണേഴ്സ് എന്ന് പറയുന്നത് നാലാമത്തെ വർഷം പഠിക്കുന്ന എല്ലാവർക്കും കിട്ടുന്ന ഒന്നാണ് ഹോണേഴ്സ്. അങ്ങനെ ഹോണേഴ്സും ഹോണേഴ്സ് വിത്ത് റിസർച്ചും കഴിഞ്ഞിട്ട് ഒരു വിദ്യാർത്ഥിക്ക് PG ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു വർഷം PG ചെയ്താൽ ആ വിദ്യാർത്ഥിക്ക് PGയും കൂടി ലഭിക്കും. ഓക്കെ, ഇനി ഈ ഹോണേഴ്സ് വിത്ത് റിസർച്ച് കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിക്ക് തോന്നുകയാണ് എനിക്ക് PhDക്കാണ് പോകേണ്ടതെങ്കിൽ PG ഇല്ലാതെ PhDയിലേക്ക് പോകാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഹോണേഴ്സിന് ജോയിൻ ചെയ്ത വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ നാലാമത്തെ വർഷത്തിൽ ഈ വിദ്യാർത്ഥികൾക്ക് UGC NET exam എഴുതാനുള്ള അവസരം കൂടി ഇതിൻ്റെ കൂടെയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇതാണ് മൂന്ന് തരത്തിലുള്ളത് എന്ന് നമ്മൾ പറയുന്ന കോഴ്സിന്റെ ഒരു സ്ട്രക്ചർ. ഒരു വിദ്യാർത്ഥി ബിരുദ കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിയുടെ കോഴ്സിനെ 5 തലങ്ങളിലൂടെ കൊണ്ടുപോകാൻ കഴിയും. അതിനെ നമ്മൾ 5 മേജർ പാത്വേസ് എന്ന് നമ്മൾ പറയും. 5 പാത്വേസ് ആണുള്ളത്, 5 വഴികളാണുള്ളത്. ഒന്നാമത്തത് സിംഗിൾ മേജർ. അവിടെ നമ്മൾ ആ ഒരു കോഴ്സിനെ ഡീപ്പായിട്ട് പഠിക്കണം. ആ കോഴ്സിലുള്ള സബ്ജക്റ്റുകൾ മാത്രം, ഒരു ഇപ്പോൾ കൊമേഴ്സ് അധിഷ്ഠിതമായിട്ടുള്ള സബ്ജക്റ്റുകളെ നമ്മൾ ഡീപ്പായിട്ട് പഠിക്കുന്നതിനെ എന്ത് പറയാം? സിംഗിൾ മേജർ എന്ന് പറയുന്നു. രണ്ടാമത്തത് മേജർ വിത്ത് മൾട്ടിപ്പിൾ ഡിസിപ്ലിൻ. അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ മേജറുകൾ ഉണ്ടായിരിക്കും, അതിനെ കൂടെ തന്നെ മൾട്ടിപ്പിൾ ഡിസിപ്ലിനുകൾ ഉണ്ടായിരിക്കും. മൾട്ടിപ്പിൾ ഡിസിപ്ലിൻ എന്ന് പറയുമ്പോൾ 2 മൈനർ പഠിക്കണം. ഇപ്പോൾ സിംഗിൾ മേജർ എന്ന് പറയുമ്പോൾ BA economics honours, BCom honours, BSc psychology honours, ഈ രീതിയിലുള്ളതാണ് സിംഗിൾ മേജർ. എന്നാൽ മേജർ വിത്ത് മൾട്ടിപ്പിൾ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് economics with politics and history, അതുപോലെ തന്നെ ആ പൊളിറ്റിക്സ് ആൻഡ് ഹിസ്റ്ററി മൈനർ കോഴ്സുകളാണ്, അതിലെ കുറച്ച് സബ്ജക്റ്റ് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതുപോലെ BSc psychology with statistics and physiology, BSc mathematics with physics and computer science, ഈ രീതിയിലുള്ളതിനെ നമ്മളത് പറയാം മേജർ വിത്ത് മൾട്ടിപ്പിൾ ഡിസിപ്ലിൻ. അടുത്തത് മേജർ വിത്ത് സിംഗിൾ മൈനർ. അവിടെ നമ്മൾ ഒരു മൈനറാണ് പഠിക്കുക. ഉദാഹരണത്തിന് botany with zoology, economics with statistics, computer science with mathematics, ഈ രീതിയിലുള്ളതിനെ എന്താ പറയുക? മേജർ വിത്ത് മൈനർ. ഇനി നാലാമത്തെ രീതി എന്ന് പറയുന്നത് മേജർ വിത്ത് വൊക്കേഷണൽ ട്രെയിനിങ്, ഒരു തൊഴിലധിഷ്ഠിതമായിട്ടുള്ള സബ്ജക്റ്റുകൾ കോഴ്സുകൾ പഠിക്കുക എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ പഠിക്കുന്നത് ഒരു ഉദാഹരണം നമ്മൾ പറയുകയാണെങ്കിൽ BSc computer science with artificial intelligence. അവിടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു വൊക്കേഷണൽ ട്രെയിനിങ് ആണ്. BCom with taxation, BCom with travel and tourism, ഇതൊക്കെയാണ് ഒരു വൊക്കേഷണൽ ട്രെയിനിങ് എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ രീതി ഡബിൾ മേജർ. നമ്മൾ രണ്ട് മേജർ ആയിരിക്കും അവിടെ നമ്മൾ പഠിക്കുക. ഇപ്പോൾ നിലവിലുള്ള ഡബിൾ മെയിൻ പോലെയുള്ള സിസ്റ്റമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ history with Islamic history, Arabic with Islamic history, Physics with mathematics, economics with mathematics, ഈ രീതിയിലുള്ള രണ്ട് മേജർ സബ്ജക്റ്റുകളായിരിക്കും അവിടെ പഠിക്കുക. ആ സമയത്ത് നമ്മൾ മൈനറുകൾ പഠിക്കേണ്ടതില്ല. ഓക്കെ, മൈനർ എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലുള്ള കോംപ്ലിമെന്ററി സബ്ജക്റ്റുകളെ എന്ന് പറയുന്നത് മൈനർ എന്ന് പറയും. കോർ സബ്ജക്റ്റുകളെ നമ്മൾ മേജർ എന്ന് നമ്മൾ പറയുന്നത്. ഇങ്ങനെ 5 വഴിയിലൂടെ വിദ്യാർത്ഥിക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ ആദ്യം പറഞ്ഞ system 3 year honours, honours with research, ഇതൊക്കെ നമ്മൾ 4-ാം വർഷത്തിലാണ് തീരുമാനിക്കുന്നത്. എന്നാൽ ഈ പാത്വേകൾ നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷമാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ മൈനർ എങ്ങനെ സെലക്ട് ചെയ്യാമെന്ന് വിദ്യാർത്ഥിക്ക് സംശയം ഉണ്ടായിരിക്കും. ഓരോ കോഴ്സ് കോളേജുകളും കൊടുക്കുന്ന ഡിഫറെൻറ്റ് മൈനർ കോഴ്സുകൾ ഉണ്ടാവും. ഓരോ കോളേജുകളും അത് കോളേജ് പബ്ലിഷ് ചെയ്യും. അതിൽ നിന്ന് വിദ്യാർത്ഥിക്ക് ഇഷ്ടപ്പെട്ട മൈനറുകൾ വിദ്യാർത്ഥിക്ക് ചൂസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിലവിലുള്ള സിസ്റ്റത്തിൽ കോംപ്ലിമെന്ററി സബ്ജക്റ്റ് ഉണ്ട്. ഇത് ആ ഡിപ്പാർട്ട്മെന്റ് ഏതാണോ കൊടുക്കുന്നത് അതേ ഇപ്പോൾ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ വിദ്യാർത്ഥികൾക്ക് പുതിയ സിസ്റ്റത്തിൽ വിദ്യാർത്ഥിക്ക് ഇഷ്ടമുള്ള മൈനർ കോഴ്സുകൾ സെലക്ട് ചെയ്യാനുള്ള അവസരം ഉണ്ട്. പക്ഷെ അതിനൊക്കെ ആ കോളേജിൽ ഉള്ള മൈനറുകളാണ് അവിടെ എടുക്കാൻ കഴിയുക. പക്ഷേ ഇതിന്റെ കൂടെ തന്നെ പുറത്ത് പോയിട്ടും എടുക്കാമെന്ന് പറയുന്നുണ്ട്. അതിന്റെ സാധ്യതയെക്കുറിച്ചൊക്കെ നമ്മൾ ഇനിയും പഠിക്കേണ്ടതുണ്ട്. ഇതിന്റെ മറ്റൊരു വസ്തുത, മേജർ കോഴ്സിന് നമ്മൾ ജോയിൻ ചെയ്ത് സെക്കൻഡ് ഇയർ എത്തുമ്പോൾ മേജർ കോഴ്സ് മാറ്റാനുള്ള അവസരമുണ്ട്. അതിന് നമ്മൾ മാറ്റുന്ന പുതിയൊരു മേജറിലേക്ക് മാറുമ്പോൾ, നമ്മളിപ്പോൾ എക്കണോമിക്സിലേക്ക് ജോയിൻ ചെയ്തു, സെക്കൻഡ് ഇയർ ആകുമ്പോൾ കൊമേഴ്സിലേക്ക് മാറാനുള്ള അവസരമുണ്ട്. പക്ഷേ അതിന് കുറേ ഘടകങ്ങളൊക്കെ ഒത്തുപോകേണ്ടത്, അതൊക്കെ നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാകും. പിന്നെ ഈ സിസ്റ്റത്തിലുള്ള മറ്റു പല പ്രത്യേകതകളിൽ ഒന്നാണ് ഇന്റേൺഷിപ്പ് അവസരമുണ്ട്. ഇപ്പോൾ നിലവിലില്ലാത്ത ഒരു ഇന്റേൺഷിപ്പ് അവസരമുണ്ട്. ഏതെങ്കിലും ഫേമിലോ കോളേജ് തരുന്ന, കോളേജ് അനുവദിക്കുന്ന രീതിയിലുള്ള ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ള അവസരമുണ്ട്. മറ്റൊരു സിസ്റ്റം എന്ന് പറയുമ്പോൾ N-1, അതാണ് വിദ്യാർത്ഥികൾക്ക് സംശയം ഉണ്ടായിരിക്കുന്ന ഒന്ന്. ഒരു വിദ്യാർത്ഥി 3 വർഷത്തെ ഡിഗ്രി കോഴ്സ് 6 സെമസ്റ്ററാണ്, 5 സെമസ്റ്റർ കൊണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ സബ്ജക്റ്റുകളും 133 ക്രെഡിറ്റ് ആണ് 6 വർഷത്തെ കോഴ്സിൽ 6 സെമസ്റ്റർ കോഴ്സിൽ പറയുന്നത്. അത് 5 സെമസ്റ്റർ കൊണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിക്ക് 2.5 വർഷം കൊണ്ട് ഡിഗ്രി കരസ്ഥമാക്കാം. ഇനി 4 വർഷത്തിലുള്ള 8 സെമസ്റ്ററുള്ള കോഴ്സിന് 177 ക്രെഡിറ്റ് ആണ് ഇപ്പോൾ നിലവിൽ പറയുന്നത്. അത് ഒരു വിദ്യാർത്ഥിക്ക് ഏത് സമയത്ത് പൂർത്തീകരിക്കാനുള്ള അവസരമുണ്ട്? ആ 7 സെമസ്റ്റർ കൊണ്ട് വിദ്യാർത്ഥി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിക്ക് ഹോണേഴ്സ് ഡിഗ്രി ലഭിക്കുന്നതാണ്. അത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്കുള്ള ഒരു മറ്റൊരു സംശയം ഉണ്ടായിരിക്കാം, ഈ 7ാമത്തെ 8ാമത്തെ സെമസ്റ്ററിലെ എല്ലാ സബ്ജക്റ്റുകളും ഒരുമിച്ച് പരീക്ഷ എഴുതണോ, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതൊരു ഫ്ലെക്സിബിൾ സിസ്റ്റമാണ്. അപ്പോൾ ഈ സബ്ജക്റ്റുകളൊക്കെ നമ്മൾ മുൻകൂറായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇത്ര ക്രെഡിറ്റ് അക്വയർ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഇതൊക്കെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് കോളേജിൽ എത്തിയിട്ടാണ് ഇതിലൊക്കെ നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അതേപോലെ തന്നെ ഈ സിസ്റ്റത്തിലുള്ള മറ്റൊരു പ്രത്യേകതയാണ് ഇന്റർ യൂണിവേഴ്സിറ്റി ട്രാൻസ്ഫറുകൾ അനുവദിക്കുന്നുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം MGയിലേക്കോ കണ്ണൂരിലേക്കോ കേരളയിലേക്കോ ഒക്കെ മാറാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ ഇന്റർ കോളേജ് ട്രാൻസ്ഫർ ഉണ്ട്. ഇന്റർ കോളേജ് ഒരു കോളേജിൽ നിന്നും മറ്റൊരു കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും അവസരമുണ്ട്. ഇന്റർ കോളേജ് ട്രാൻസ്ഫറുകൾ ലഭ്യമാകുന്നത് രണ്ടാമത്തെ സെമസ്റ്ററിൽ, മൂന്നാമത്തെ സെമസ്റ്ററിൽ, നാലാമത്തെ സെമസ്റ്ററിൽ, അഞ്ചാമത്തെ സെമസ്റ്ററിൽ, ആറാമത്തെ സെമസ്റ്ററിലില്ല, പിന്നെ ഏഴാമത്തെ സെമസ്റ്റർ. എന്നാൽ ഇന്റർ യൂണിവേഴ്സിറ്റി ട്രാൻസ്ഫറുകൾ 3, 5, 7 സെമസ്റ്ററുകളിലാണ് ലഭ്യമാകുന്നത്. ഒരു കുട്ടി ഒരു കോഴ്സിന് ജോയിൻ ചെയ്തു, അവിടെ ആ കോളേജിൽ പിന്നീട് ഹോണേഴ്സ് ഇല്ല എന്ന് കരുതി, ഹോണേഴ്സ് വിത്ത് റിസർച്ച് ഇല്ല എന്ന് കരുതാണ്, ആ വിദ്യാർത്ഥിക്ക് കോളേജ് മാറാനുള്ള അവസരമുണ്ട്. ഹോണേഴ്സ് വിത്ത് റിസർച്ചുള്ള കോളേജിലേക്ക് മാറാനുള്ള അവസരം അവിടെ ഉണ്ട് എന്നാണ് ഇതുകൊണ്ട് മനസ്സിലാക്കി വെക്കേണ്ടത്. അതുപോലെ തന്നെ കോഴ്സിൻ്റെ സബ്ജക്റ്റും സിലബസൊക്കെ യൂണിവേഴ്സിറ്റികൾ തയ്യാറാക്കി പുറത്തു വരുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അവസാന സബ്ജക്റ്റിൻ്റെ ഓരോ കോഴ്സിൻ്റെയും അവസാന മൊഡ്യൂൾ അതാത് പഠിപ്പിക്കുന്ന അധ്യാപകരാണ് തയ്യാറാക്കേണ്ടത്. അത് യൂണിവേഴ്സിറ്റി എക്സാമിന് ചോദിക്കില്ല. അതിന് 10 മാർക്ക് ഇന്റേണൽ മാർക്ക് ഉണ്ടായിരിക്കുമെന്നുള്ള രീതിയിലുള്ള മാറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ 4 ക്രെഡിറ്റുള്ള സബ്ജക്റ്റുകൾക്ക് 100 മാർക്കിനും 3 ക്രെഡിറ്റുള്ള സബ്ജക്റ്റുകൾക്ക് 75 മാർക്കിനുമായിരിക്കും പരീക്ഷ. അതൊക്കെ നിങ്ങൾ കോഴ്സിന് ജോയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിൽ രണ്ട് രീതിയിലാണ് കോഴ്സുകൾ. ഒന്ന് ഫൗണ്ടേഷൻ കോഴ്സുകൾ, അത് ഡിഫറെൻറ്റ് കോഴ്സ് സബ്ജക്റ്റുകളുണ്ട്. പിന്നെ ഡിസിപ്ലിൻ സ്പെഷ്യലൈസ്ഡ് സബ്ജക്റ്റുകൾ, അങ്ങനെ രണ്ട് രീതിയിലാണ്. അതിൽ ഫൗണ്ടേഷൻ കോഴ്സിലാണ് ഇംഗ്ലീഷ്, സെക്കൻഡ് ലാംഗ്വേജ് പോലുള്ള മൾട്ടിപ്പിൾ ഡിസിപ്ലിനറി പല സബ്ജക്റ്റുകൾ, അതുപോലെ തന്നെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സുകളൊക്കെ. ഡിസിപ്ലിൻ സ്പെഷ്യലൈസ്ഡ് സബ്ജക്റ്റുകൾ എന്ന് പറയുമ്പോൾ നമ്മളെ സബ്ജക്റ്റ് മേജർ മൈനറൊക്കെ ഉൾക്കൊള്ളുന്ന മേഖല, ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ആകുലതപ്പെടേണ്ടതില്ല. നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് അവിടുന്ന് കൃത്യമായിട്ട് അതിൻ്റെ ഗൈഡൻസ് കിട്ടും. അതിൻ്റെ നേർരേഖയിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പുതുതായിട്ട് ഇതിലൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള അവസരങ്ങളാണ്. ഓൺലൈൻ കോഴ്സുകളൊക്കെ ചെയ്യാനുള്ള അവസരമുണ്ട്. അതൊക്കെ ചെയ്ത് നമ്മൾ നമ്മുടെ ക്വാളിറ്റി വർദ്ധിപ്പിച്ച് നമ്മുടെ സ്കില്ല് വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ ചെയ്യുക. എല്ലാവർക്കും all the best. Thank you.